ഹായ്, ഇന്ന് നമുക്ക് ഗ്രീൻ പീസിൻ്റെ ഒരു മസാലയും പൂരിയും കൂടെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരി കുക്കറിനകത്തിട്ടു. ഒരു ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊന്നും ചേർക്കുന്നില്ല, പെട്ടെന്നൊരു മസാലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉപ്പിട്ട് അത് കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. സാധാരണ ഗ്രീൻ പീസ് വയ്ക്കുമ്പോൾ ഞാൻ തേങ്ങ ഒന്നെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർക്കുകയോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും ഒരു കാൽ ഗ്ലാസോളം റവ എടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഉപ്പ്, പഞ്ചസാര ചേർക്കും കേട്ടോ ഞാൻ. കുറച്ച് പാലൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല മയം കിട്ടും. എന്നിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പാല് ചേർത്ത് കഴിഞ്ഞിട്ട് ബാക്കി വെള്ളത്തിന് ആവശ്യമുള്ളത് വെള്ളം ചേർക്കുകയാണ് ചെയ്യണേ. അപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ കുക്കറിനകത്ത് വെച്ചിരിക്കുന്നത് വേകട്ടെ കേട്ടോ. റവ ചേർക്കുന്നത് അതിങ്ങനെ തണുത്ത് പെട്ടെന്ന് ചുങ്ങിപ്പോകാതിരിക്കാൻ നന്നായിട്ട് നല്ല പോലെ വീർത്ത് വരും കേട്ടോ. റവയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല മയവും ഉണ്ടാവും. റവ ചേർത്തെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ കട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാവ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇത്തിരി സവോളയും പച്ചമുളകും ഒക്കെ വഴറ്റി മസാലക്കറി വയ്ക്കാനായിട്ട് ഗ്രീൻ പീസ് വെന്തു കേട്ടോ. അപ്പോൾ കടുകിട്ടു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് സവോള, പച്ചമുളക് എത്രയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറി വഴന്ന് വരട്ടെ. കറിവേപ്പില ഇടാം കേട്ടോ. ഒരുപാട് സമയമൊന്നും ആദ്യം തന്നെ കറി വയ്ക്കുവാണെങ്കിൽ പൂരി നമുക്ക് ചൂടോടുകൂടി കഴിക്കാമല്ലോ. കറി അങ്ങ് വെച്ച് മാറ്റി ചായയും കൂടെ വെക്കുവാണെങ്കിൽ പൂരി ഉണ്ടാക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കട്ടെ കേട്ടോ. ഞാനിതിങ്ങനെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി ഇടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് നന്നാക്കാനൊക്കെ പോകണ്ടേ. ഇത് എനിക്ക് ചപ്പാത്തിനേക്കാളും എളുപ്പമുള്ള പണിയാണ് കേട്ടോ പൂരി. കാരണം ഞാൻ പൂരി പരത്തലല്ല, പ്രസ്സിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം സവോളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. പൊടികളെന്ന് വെച്ചാൽ അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കളറ് വേണം, എന്നാൽ ഒരുപാട് എരിവും പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് നമുക്ക് പതിയൊന്ന് ഇളക്കി കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചേർക്കാനൊന്നുമില്ല കേട്ടോ. എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് ഗ്രീൻ പീസും കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമയത്ത് നമുക്ക് ഇത് അതൊന്ന് മസാലയൊന്ന് പിടിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. മാവ് കുഴച്ച് വെച്ചിരിക്കുന്നത് ഇതാ ഇവിടെ കുഴച്ച്, അപ്പോൾ റവ ചേർത്തുകൊണ്ട് അതൊക്കെ നന്നായിട്ട് മിക്സായി വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ. കുറേ നാളായി ഞാൻ പൂരി ഉണ്ടാക്കിയിട്ട്. ഇപ്രാവശ്യം പൂരി ഉണ്ടാക്കുന്നത് ഞാൻ കാഞ്ഞൂർ പള്ളിയിൽ പോയിട്ട് പോന്നപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. ആ ചട്ടിയാണിത്. അപ്പം എല്ലാ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഓർത്തു ഇതിൻ്റെ അടിക്ക് പിടിക്കുമായിരിക്കും, കത്ത് പിടിക്കും എന്നൊക്കെ ഓർത്തെങ്കിലും നല്ല നോൺ സ്റ്റിക്ക് പോലെ നല്ല മയത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ചീനിച്ചട്ടി. ഞാനത് മയക്കിയെടുത്തു. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്ക് ഇത്രയും ഇതാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എണ്ണ ചൂടായാൽ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് കഴിയും കേട്ടോ. ഞാൻ പരത്തലല്ല, ഇങ്ങനെ പ്രസ്സിൽ, പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് ഇടുവാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 10 മിനിറ്റിൽ കാര്യം കഴിഞ്ഞു. കറിയും കൂടി ആയതുകൊണ്ട് ചില സമയത്തൊക്കെ ഞാൻ പൂരി ഇടുമ്പോൾ അത് തന്നെ ഇനി ചേച്ചീനെ കഷ്ടപ്പെടുത്തണ്ടെന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു, തന്നെത്താനെ എണ്ണയുടെ ഇതും കൊണ്ടാണോന്നറിയില്ല, തന്നെ തിരിഞ്ഞു വന്ന് മറുവശവും കൂടി ഇതായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ പൂരിയാണെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പൂരിയും ഗ്രീൻ പീസ് മസാലയും ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസമായി നന്നായിട്ട് വീഡിയോ ഇട്ടിട്ട് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചെയ്ത് ഇത് കണ്ടു നോക്കണേ. അപ്പോൾ പൂരി ഉണ്ടാക്കി തീരാറായി ഉണ്ടോ. ഇത് ഉണ്ടാക്കി തീർന്നാലും വൈകുന്നേരം വരെ ഇരുന്നാലും ഇതുപോലെ നല്ല വീർത്ത് തന്നെ പപ്പടം പുള്ളി ഇതുപോലെ തന്നെ നന്നായിട്ടിരിക്കും കേട്ടോ. റവ ചേർക്കുന്നതുകൊണ്ടാണ്. റവ ചേർക്കുമ്പം പാലും കൂടെ ചേർക്കുന്നതുകൊണ്ട് നല്ല മയം ഉണ്ടാവും. അപ്പോൾ പൂരി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.